അഹമ്മദാബാദ് വിമാന ദുരന്തം. ആ സ്വിച്ച് ആരാണ് ഓഫാക്കിയത്? ഒരു മിസ്റ്ററി ത്രില്ലർ പോലെ. 2025 ജൂൺ 12-ന് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് AI 171 Ahmedabad-ൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്നു. എന്നാൽ ടേക്ക് ഓഫ് ചെയ്ത് വെറും 30 സെക്കൻഡിനുള്ളിൽ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും നിലച്ചു. വിമാനം പെട്ടെന്ന് നിലത്തേക്ക് കൂപ്പുകുത്തി. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്ന് ഞെട്ടിക്കുന്ന സംഭാഷണമാണ് കേട്ടത്. "ഫ്യൂവൽ സ്വിച്ച് നീയാണോ ഓഫാക്കിയത്?" "ഞാനല്ല." സംഭാഷണത്തിന്റെ ഒടുവിൽ ഭയത്തിൽ വിറച്ച ശബ്ദത്തിൽ "മെയ്ഡേ, മെയ്ഡേ" എന്ന് കേട്ടു. ദുരന്തം. നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം തകർന്നു വീണു. 259 പേർ കൊല്ലപ്പെട്ടു. ഭാഗ്യവശാൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. ഇപ്പോഴും ദുരൂഹത ബാക്കിയാണ്. ആ സ്വിച്ച് ആരാണ് അമർത്തിയത്? ഒരുപക്ഷേ അതൊരു അബദ്ധത്തിൽ സംഭവിച്ചതാണോ? അതോ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത അട്ടിമറിയാണോ? ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം തുടരുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ ലോകം കാത്തിരിക്കുന്നു.